നമസ്കാരം. ഖത്തറിനെ അമേരിക്ക ഏറ്റെടുത്തു എന്നുള്ള സുപ്രധാനമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിന് ഏറെ പ്രസക്തി ഉണ്ടാവുന്നത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രയേൽ നടത്തിയ ഒരു വലിയ ആക്രമണമായിരുന്നു ഇതിന് തുടക്കമിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ഹമാസ് നേതാക്കളെ വധിക്കുന്നതിന് വേണ്ടി ദോഹയിലേക്ക് വലിയ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഇതിന് ശക്തമായ താക്കീതും അതുപോലെ തന്നെ കൃത്യമായ മുന്നറിയിപ്പുമൊക്കെ അമേരിക്ക അന്നേ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും മീതെ സുപ്രധാനമായ ഒരു തീരുമാനം കൂടി അമേരിക്ക എടുത്തിരിക്കുന്നു. ഖത്തറിനെ ആരെങ്കിലും തൊട്ടാൽ അവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. അമേരിക്കയെ ആരെങ്കിലും എതിർക്കുന്നത് പോലെ അല്ലെങ്കിൽ ആരെങ്കിലും അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമാണ് തങ്ങൾക്ക് എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് ഉടമ്പടിയിൽ കൂടി ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ട്രംപിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്: അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ യുഎസിൻ്റെയും ഖത്തറിൻ്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നിയമപരവും ഉചിതവുമായ നടപടികളും അമേരിക്ക സ്വീകരിക്കും എന്നും ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പകരമായി ഖത്തറിൻ്റെ സുരക്ഷയും US ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കൃത്യമായുള്ള രീതിയിലാണ് അമേരിക്ക ഖത്തറിനോട് ഇടപെടുന്നത് എന്നുള്ളതാണ്. അമേരിക്കയെ ഖത്തറിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇനി അമേരിക്ക നടത്തുന്നത് എന്നത് വ്യക്തമാണ്. അതിന് പ്രധാന കാരണം ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിതമായ ഒരു മിന്നലാക്രമണമായിരുന്നു. അവിടെ ഹമാസ് നേതാക്കളെ ആക്രമിക്കാൻ എന്ന പേരിൽ ദോഹയിലേക്ക് അഴിച്ചുവിട്ട ഒരു വലിയ ആക്രമണം അപ്പോൾ തന്നെ മറ്റ് ലോക നേതാക്കളൊക്കെ കൃത്യമായി അപലപിച്ചു. എന്നാൽ അത് തങ്ങൾക്ക് പറ്റിയ ഒരു മുറിവാണ്, തങ്ങൾക്കേറ്റ ഒരു മുറിവാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമേരിക്ക അന്ന് ശക്തമായ പ്രതികരണം നടത്തിയത്. അതിന് പിന്നാലെ, അതായത് ഈ അറ്റാക്ക് ഉണ്ടായതിന് ഏതാനും ആഴ്ചകൾ കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉടമ്പടിയിൽ ഇപ്പോൾ ട്രംപ് ഒപ്പുവെക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇത് വരാൻ പോകുന്ന ഒരു നീക്കത്തിൻ്റെ മുന്നോടിയായിട്ടാണ് കണക്കാക്കേണ്ടത്. ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഖത്തറിൻ്റെ പ്രദേശത്തിനോ പരമാധികാരത്തിനോ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും യുഎസിൻ്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി കണക്കാക്കും എന്നുള്ളതാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്, അത്തരമൊരു ആക്രമണമുണ്ടായാൽ യുഎസിൻ്റെയും ഖത്തറിൻ്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നിയമപരവും ഉചിതവുമായ നടപടികളും അമേരിക്ക അല്ലെങ്കിൽ US എടുക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.
മൂന്നാമത്, ഖത്തറിനെതിരായ ഏതൊരു വിദേശ ആക്രമണത്തിനും വേഗത്തിലുള്ളതും ഏകോപിതവുമായ പ്രതികരണം ഉറപ്പാക്കുന്നതിന് സ്റ്റേറ്റ് സെക്രട്ടറിയുമായും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായും ഏകോപിപ്പിച്ച് യുദ്ധ സെക്രട്ടറി ഖത്തറുമായി സംയുക്ത പദ്ധതി നടത്തണം എന്ന കാര്യവും ഈ ഉടമ്പടിയിലുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി ഖത്തറിന് ഈ ഉറപ്പ് വീണ്ടും നൽകണം. തുടർന്ന് പരസ്പരം പിന്തുണ ഉറപ്പാക്കുന്നതിന് സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും ഏകോപനം നടത്തുകയും വേണം എന്നും ഈ എക്സിക്യൂട്ടീവ് ഉടമ്പടിയിൽ, ട്രംപ് ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉടമ്പടിയിലുണ്ട്. അതിന് ഇത്രയും പെട്ടെന്ന് ഇത്തരത്തിൽ ഈ ഖത്തറിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം അമേരിക്ക എടുത്തത് ഇസ്രയേലിൻ്റെ ആക്രമണം തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഇസ്രയേലുമായിട്ട് വലിയ തോതിൽ അന്ന് അമേരിക്ക കൊമ്പ് കോർത്തിരുന്നു. ഇത്തരത്തിൽ ഖത്തറിനെ ചേർത്ത് പിടിക്കുക എന്നതിൽ അപ്പുറം ഇസ്രയേലിനെ ഒരു ശത്രുപക്ഷമായി കണ്ടുകൊണ്ടുള്ള നീക്കമാണ് ട്രംപും അമേരിക്കയും നടത്തിയത് എന്നതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഉടമ്പടിയിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നത്. തങ്ങളുടെ രാജ്യം എങ്ങനെയാണോ മറ്റു രാജ്യം ആക്രമിക്കുക, അത്തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും ഇനി ഖത്തറിൻ്റെ മേൽ ആരെങ്കിലും ഒരു ആക്രമണം അഴിച്ചുവിട്ടാലുണ്ടാവുക. സൈനികപരവും നൈതികപരവും സാമ്പത്തികവുമായ എല്ലാ ഇടപാടുകളിലും അത്തരം ഒരു കാവൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ അമേരിക്ക നൽകിയിരിക്കുന്നത് എന്നത് വ്യക്തം.